എല്ലാവർക്കും ഐഫോൺ എടുക്കണം. അപ്പോൾ ഐഫോൺ എടുക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് കയ്യിൽ ഇരിക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ, അതും 12 GB റാമിൽ 256 സ്റ്റോറേജ് വരുന്ന ഒരു സ്മാർട്ട് ഫോൺ കൊടുത്ത്, 5G smart phone കൊടുത്തിട്ട് ഒരു ഐഫോണിലേക്ക് മാറാനുള്ള ഒരു ആഗ്രഹത്തോടെ നമ്മുടെ ചാനൽ ഒരു സബ്സ്ക്രൈബർ, ഒരു കുഞ്ഞ് സബ്സ്ക്രൈബർ നമ്മളൊരു കോൺടാക്ട് ചെയ്യണേ. അപ്പം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഫോണിന്റെ വീഡിയോ ഒന്ന് അയച്ചു തന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കും.
എക്സ്ചേഞ്ച് ചെയ്തിട്ട് 2200 കയ്യിൽ തന്നിട്ട് ഐഫോണാണ് നോക്കണത്.
ഈ ഒരു ഇൻഫിനിക്സിന്റെ 5G smart ഫോണാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് 12 GB RAM, 256 storage ഉള്ള ഒരു ഫോണാണ്. ഗെയിമിംഗ് ഫോൺ തന്നെയാണ്. ഏകദേശം ഒരു 15-16 രൂപയൊക്കെ വരുള്ളൂ. വിലയൊക്കെ കുറവാണ്. സെക്കൻഡ്സ് യൂസ്ഡ് എടുക്കാൻ പോവുകയാണെങ്കിൽ അത് എടുക്കുമ്പോൾ നല്ല വില വരും. പക്ഷേ യൂസ്ഡ് എടുക്കുമ്പോൾ റീവാല്യൂ വളരെ കുറവാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഏകദേശം എൻ്റെ അറിവിൽ ഒരു മാക്സിമം എങ്ങനെ പോയാലും ഒരു 7 രൂപയ്ക്ക് അകത്ത് അത്രയ്ക്ക് പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം നിങ്ങൾക്ക് ഇതിൽ എത്ര രൂപ കൊടുക്കാൻ പറ്റും എന്നുള്ളത് പറയുക. പുള്ളി വീഡിയോ കാണും. നമ്മുടെ ചാനൽ വിടുന്ന വീഡിയോസ് എല്ലാവരും കാണാറുണ്ട്. അപ്പോൾ അതിൽ പുള്ളിക്ക് തൃപ്തിയാണെങ്കിൽ, നമുക്ക് തരികയാണെങ്കിൽ, നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എടുത്തിട്ട് ഒരു ഐഫോൺ അത് ആ പുള്ളി കൊടുക്കും. ഒരു കൊച്ചു സബ്സ്ക്രൈബ്, ശബ്ദം കേട്ടിട്ട് വളരെ കുഞ്ഞ് സബ്സ്ക്രൈബ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.